ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ല പ്രകൃതി മനോഹരമായ രീതിയിൽ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുടെ സൈഡിലും അതുപോലെ തന്നെ ടാറിംഗ് റോഡ് ഫ്രണ്ടേജുമായി മുപ്പത്തിയാറ് സെന്റ് സ്ഥലവും ഒരു അടിപൊളി രണ്ട് നില വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ kadambazhippuram വില്ലേജിൽ kadambazhippuram എന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയാണ് ഈ അടിപൊളി വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ നാനൂറ് മീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിംഗ് റോഡ് തന്നെയാണ്. palakkad ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kadambazhippuram ടൗണിൽ നിന്നും ഇതിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇതിൽ മുപ്പത്തിയാറ് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് നില വാർപ്പ് വീടുമാണ് ഇതിലുള്ളത്. ഈ സ്ഥലത്തിൻ്റെ കോമ്പൗണ്ട് മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ല രണ്ട് ഓപ്പൺ കിണറാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ എന്തുകൊണ്ടാണ് രണ്ട് ഓപ്പൺ കിണറുള്ളത് എന്ന് കരുതണ്ട. ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു ഇവരുടെ പഴയ വീടുണ്ടായിരുന്നത്. അതിൽ അവിടെ ഭാഗത്ത് തന്നെ ഒരു ഓപ്പൺ കിണർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനും ഇതിലുള്ളതാണ്. ഈ മുപ്പത്തിയാറ് സെന്റ് സ്ഥലത്ത് ഇരുപത്തിമൂന്നോളം തെങ്ങുകൾ ഇതിലുള്ളതാണ്. അതിൽ പതിനഞ്ചോളം തെങ്ങുകൾ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ബാക്കിയുള്ള തെങ്ങുകൾ ചിലത് ചൊട്ടയിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചിലത് ചൊട്ടയിടാനായിട്ടുണ്ട്. അങ്ങനെയാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മാവ്, വലിയൊരു മാവ്, അതുപോലെ പ്ലാവുകൾ, പിന്നെ തേക്ക്, അതുപോലെ സപ്പോട്ട, നാരങ്ങ, ഇരുമ്പാമ്പുളി, ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്.
ഇതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് വീഡിയോയിൽ കാണാം, ഈ സ്ഥലം മുഴുവനും തന്നെ ഇഞ്ചി കൃഷിയായും അതുപോലെ തന്നെ ചേന, അതുപോലെ വെണ്ട, പയറ്, അതുപോലെ എല്ലാവിധ പച്ചക്കറി കൃഷികളും ഒരുവിധം പച്ചക്കറി കൃഷികളെല്ലാം തന്നെ ഇതിലുള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഒരുപാട് പലവിധം വെറൈറ്റി പൂച്ചെടികൾ ഇതിലുള്ളതാണ്. അതെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഈ മുപ്പത്താറ് സെന്റ് സ്ഥലം മുഴുവനും തന്നെ ഒരു ഇഞ്ച് പോലും വേസ്റ്റാക്കി കളയാതെ പലവിധ പച്ചക്കറി ചെടികൾ ഇതിലുണ്ട്. എല്ലാ നിലക്കും തന്നെ നല്ല വരുമാനമുള്ള ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ബാക്കിലായി നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ഷെഡ് ഇതിലുള്ളതാണ്. ഈ ഷെഡിൻ്റെ ഉള്ളിലായി ഒരു സൈഡിൽ ഒരു ടാങ്ക് കെട്ടി മീൻ വളർത്തുന്നുണ്ട്. വരാലാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഷെഡിൻ്റെ മറ്റൊരു സൈഡിലായി കരിങ്കോഴിയും വളർത്തുന്നുണ്ട്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്ന് സ്കൂളിലേക്കാണെങ്കിൽ വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും നാനൂറ് മീറ്റർ ദൂരവും പിന്നെ ചർച്ചിലേക്കാണെങ്കിൽ വെറും രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും ഇരുപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്നും palakkad റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത കട്ടിലയും വാതിലുമാണ്. സിറ്റ് ഔട്ടിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു ലിവിങ് കം ഡൈനിങ് ഏരിയയാണ് ഉള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള ഏരിയ തന്നെയാണിത്. ഈ വീട്ടിൽ നാല് ബെഡ്റൂമുകളുണ്ട്. അതിൽ ഒരു ബെഡ്റൂമാണ് താഴെയുള്ളത്. ബാക്കി മൂന്ന് ബെഡ്റൂമുകളും മേലെയാണ് ഉള്ളത്. ഈ കാണുന്നതാണ് താഴെയുള്ള ബെഡ്റൂം. ഒരു വലിയ ഒരു ബെഡ്റൂം തന്നെയാണിത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെ നിലത്ത് ടൈലിട്ടിട്ടില്ല, ഇവിടെ കാവിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ ലിവിങ് റൂമിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് മേലോട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെയർ കേസിൻ്റെ സൈഡിലായി ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ലിവിങ് ഏരിയയിൽ നിന്നും നേരെ കിച്ചണിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ ഇവിടെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്.
പിന്നെ ഈ കിച്ചണിൽ നിന്ന് നേരെ ഒരു വർക്ക് ഏരിയയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇതിലെ വർക്ക് ഏരിയ. ഇവിടെ പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മേൽക്കൂര ആംഗിൾ അടിച്ച് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇനി ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറി കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഒരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് ഇവിടേക്കുള്ള മൂന്ന് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയെല്ലാം നിലത്ത് ടൈലിട്ടിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമിലും അതുപോലെ തന്നെ കിച്ചണിലും പിന്നെ മേലെ ഒരു ബെഡ്റൂമിലുമാണ് ടൈലിടാത്തത്. ബാക്കിയെല്ലാം ടൈലിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് മറ്റൊരു ബെഡ്റൂം. പിന്നെ ഈ ഹാളിൽ നിന്ന് നേരെ ബാൽക്കണിയിലോട്ടാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നല്ല പ്രകൃതി മനോഹരമായ ഈ പാടങ്ങളുടെ സൈഡിലായി തെങ്ങുകൾ കൊണ്ടും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയായും അതുപോലെ തന്നെ മറ്റെല്ലാം കൊണ്ടും നല്ല നല്ല വരുമാനമുള്ള ഈ മുപ്പത്തിയാറ് സെന്റ് സ്ഥലവും ഇതിലുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് നില ആർ സി വീടും ഇതിന് മുഴുവനായി വെറും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.